താഴ്ത്തിക്കൊയ്യടി താളത്തിൽ കൊയ്യടി ചുറു ചുറുക്കുള്ള ശൃംഗാരി, മുറുക്കി ചൊപ്പിച്ച കിളുന്തു ചുണ്ടിലെ പാട്ടുയരട്ടെ ശൃംഗാരി. താഴ്ത്തിക്കൊയ്യടി താളത്തിൽ കൊയ്യടി ചുറു ചുറുക്കുള്ള ശൃംഗാരി, മുറുക്കി ചൊപ്പിച്ച കിളുന്തു ചുണ്ടിലെ പാട്ടുയരട്ടെ ശൃംഗാരി. താഴ്ത്തിക്കൊയ്യടി താളത്തിൽ കൊയ്യടി ചുറു ചുറുക്കുള്ള ശൃംഗാരി, മുറുക്കി ചൊപ്പിച്ച കിളുന്തു ചുണ്ടിലെ പാട്ടുയരട്ടെ ശൃംഗാരി. താഴ്ത്തിക്കൊയ്യടി താളത്തിൽ കൊയ്യടി ചുറു ചുറുക്കുള്ള ശൃംഗാരി, മുറുക്കി ചൊപ്പിച്ച കിളുന്തു ചുണ്ടിലെ പാട്ടുയരട്ടെ ശൃംഗാരി. താഴ്ത്തിക്കൊയ്യടി താളത്തിൽ കൊയ്യടി ചുറു ചുറുക്കുള്ള ശൃംഗാരി, മുറുക്കി ചൊപ്പിച്ച കിളുന്തു ചുണ്ടിലെ പാട്ടുയരട്ടെ ശൃംഗാരി. താഴ്ത്തിക്കൊയ്യടി താളത്തിൽ കൊയ്യടി ചുറു ചുറുക്കുള്ള ശൃംഗാരി, മുറുക്കി ചൊപ്പിച്ച കിളുന്തു ചുണ്ടിലെ പാട്ടുയരട്ടെ ശൃംഗാരി.
കതിരുകൾ ഉണരുന്നു, പാടം ചോക്കുന്നു, മനമൊന്നുണരുന്നു, ആർത്തു പാടിടാം നമുക്കാർത്തു പാടിടാം. ഒന്നൂടെ. കതിരുകൾ ഉണരുന്നു, പാടം ചോക്കുന്നു, മനമൊന്നുണരുന്നു, ആർത്തു കൊയ്തിടാം നമുക്കാർത്തു കൊയ്തിടാം.